ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എനിക്ക് വന്ന റിക്വസ്റ്റും പ്രകാരമാണ് Velleyappam. അത് ലിൻഡ ചോദിച്ചതാ. ഇപ്പം ഈസ്റ്ററൊക്കെ വരാൻ പോയില്ലേ, എന്നാൽ പെട്ടെന്ന് ഈസ്റ്ററിന് ലിൻഡ Velleyappam ഉണ്ടാക്കിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഇടുക ഈ റെസിപ്പി. അതിനായിട്ടുള്ള Ingredients എന്തൊക്കെയാ ലിൻഡ ഇത് ഉണ്ടാക്കിയിട്ട് അത് ആ ഫോട്ടോ എനിക്ക് പോസ്റ്റ് ചെയ്യണേ എൻ്റെ Facebook പേജിലെ. അതിനായിട്ട് ഞാനിവിടെ അര കിലോ പച്ചരി എടുത്തേക്കുന്നത്, നമ്മുടെ ഈ ഇഡലി ദോശയ്ക്കുള്ള പച്ചരി. അത് ഞാൻ ആറ് മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് കൂത്ത് നല്ലപോലെ കഴുകി വാരി വെച്ചേക്കുക. അതിനായിട്ട് നമുക്ക് വേണം, ഞാനിപ്പോൾ അരമുറി കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഒരു തേങ്ങയുടെ പകുതി മുറിയുടെ അതിലും കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട് തേങ്ങ. തേങ്ങ ഇച്ചിരി കൂടുതലിരുന്നാലും അപ്പത്തിന് ടേസ്റ്റ് വരും, അങ്ങ് ഒത്തിരി കൂടുതലും വേണ്ട. ഇതിപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ് അരി ഉണ്ടെങ്കിൽ ഒരു ഒന്നേകാൽ ഗ്ലാസ്സോ ഒന്നേകാൽ ഒന്നര ഗ്ലാസ്സോളം തേങ്ങ എടുത്തു. പിന്നെ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഈസ്റ്റ് ഞാനിവിടെ ഇച്ചിരി ഇളം ചൂട് വെള്ളത്തിലാണ് ഞാൻ കലക്കി വെച്ചേക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഈസ്റ്റ്. ഞാൻ കഴിഞ്ഞ ദിവസം വട്ടയപ്പം ഉണ്ടാക്കിയോണ്ട് ഹോം വാട്ടർ എന്ന് പറഞ്ഞാൽ എല്ലാവരും കേട്ടത് ഹോം വാട്ടർ ഹോം വാട്ടർ എന്നാ. അത് ഇളം ചൂട് വെള്ളത്തിൽ കലക്കി വെക്കും. ഹോം വാട്ടർ എന്നാ ഞാൻ പറഞ്ഞത്. ഇളം ചൂടുവെള്ളത്തിൽ ഇച്ചിരി കലക്കി വെച്ചിരുന്ന നല്ലയാ. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ആദ്യം ഇതിന് നമ്മൾ ഈ അപ്പം സോഫ്റ്റ് ആവാൻ വേണ്ടി ഞങ്ങളുടെ നാട്ടിലൊക്കെ കപ്പി കാച്ചുക എന്ന് പറയും. അത് ചിലർ റവയ്ക്കകത്ത് കപ്പി കാച്ചും. നമുക്കിപ്പോൾ ഈ അരിയിൽ നിന്ന് കുറച്ച് അരി എടുത്ത് ആദ്യം തേങ്ങയൊന്നും ചേർക്കാതെ പ്ലെയിൻ അരി കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഗ്രഹിച്ച് തരിയോടുകൂടി ഗ്രൈൻഡ് ചെയ്യണം. അതിൽ നിന്നൊരു ഒരു രണ്ട് സ്പൂണോളം നമുക്കെടുത്ത് കപ്പി കാച്ചാം. കപ്പി കാച്ചുക എന്ന് പറയും, കുറുക്ക് കാച്ചുക എന്ന് പറയും. കാരണം അത് കുറുക്കി നമ്മൾ ഇത് ചേർക്കുമ്പം അപ്പം നല്ല സോഫ്റ്റ് ആവും. വെള്ളയപ്പത്തിനും പാലപ്പത്തിനും എല്ലാത്തിനും ഇങ്ങനെ കപ്പി കാച്ചിയാൽ സോഫ്റ്റ് ആവും. ആ ഇത് നമുക്ക് ഞാനൊന്ന് മിക്സിയിൽ അരയ്ക്കാം. ഇതിൽ നിന്നൊരു പകുതി അരി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുറച്ച് അര അരയ്ക്കാം. ഇപ്പം ഞാനിത് ഒരു തരിതരിപ്പായിട്ട് റവയുടെ തരി പോലെ അരച്ചിട്ടുണ്ട്. നമ്മുടെ ഈ തവിക്ക് ഒരു ഒന്നര തവി മാവ് നമ്മൾ ഇതിൽ നിന്ന് എടുക്കുക. ഒന്നര തവി നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇച്ചിരി തരിയുണ്ട്. ഈ ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കാം.
ഇനി നമുക്കിത് ഗ്യാസേ വെച്ച് കുറുക്കിയെടുക്കണം. ഇതിപ്പോ ഗ്യാസിൽ വെച്ചിങ്ങനെ നമ്മൾ ചൂടാക്കി നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ, കാരണം അത് കട്ട പിടിക്കും. ഇങ്ങനെ കുറച്ച് നേരം ഒരു മീഡിയം ഫ്ലെയിം, കാരണം ഒത്തിരി ഹൈ ഫ്ലെയിമിൽ ഇടണ്ട, കാരണം ഇത് വേവുകയും വേണം. ഇതിപ്പം കണ്ട കുറുകി വരുന്നുണ്ട്. ഇനി ഒട്ടും ഇളക്കാതിരിക്കല്, ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ. ഇത് പെട്ടെന്നങ്ങ് കുറുകും. ഇത് എന്നിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഒന്നീ ഇത് തണുത്തതിന് ശേഷം നമ്മൾ മാവ് അരച്ചിട്ട് മാവിൻ്റെ അകത്ത് നമുക്ക് നല്ലതുപോലെ കൈ കൊണ്ട് കലക്കി വെക്കാം. അതല്ല എങ്കിൽ നമുക്ക് അതിനൊക്കെ നല്ലത് ഞാൻ നോക്കിയിട്ട് നമ്മൾ ഈ ബാക്കി അരിയുടെ ഒക്കെ കൂടെ അരയ്ക്കുന്ന ഉടനെ ഇതുകൂടെ ചേർത്തങ്ങ് അരയ്ക്കുന്നത്, അന്നേരം എല്ലാം കൂടെ മിക്സ് ആയിക്കോളും. നമ്മൾ വെറുതെ ഇട്ട് കൈയിട്ട് കലക്കേണ്ട കാര്യമില്ല. കണ്ടേ, ഇപ്പം നല്ലതുപോലെ പരുവമായിട്ടുണ്ട്. അടുക്കി പിടിക്കല്ലേ. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇച്ചിരി കൂടെ നായിക്കോട്ടെ. കണ്ടേ, ഈ പരുവായപ്പം നമുക്ക് ഓഫാക്കാം. ഈ പരുവം ഇനി ഇത് തണുക്കട്ടെ. ഇപ്പൊ ഞാനിവിടെ ആ ഞാൻ ആ ആദ്യം ഇച്ചിരി പച്ചരി എടുത്ത് അരച്ചില്ലേ, അത് നല്ലതുപോലെ അരഞ്ഞില്ലല്ലോ. അതിൽ നിന്ന് കുറച്ചെടുത്തല്ലേ നമ്മൾ കപ്പി കാച്ചാൻ വേണ്ടി നമ്മൾ അരച്ചതല്ലേ. ആ ബാക്കിയുള്ള അരിക്കകത്ത് ബാക്കിയുള്ള പച്ചരിയും തേങ്ങയും പഞ്ചസാരയും ആ ഈസ്റ്റുകൂടെ ചേർത്ത് നമുക്കിതൊന്ന് അരയ്ക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് കപ്പി കാച്ചത് ഞാൻ കപ്പി കാച്ചിയത് ചേർക്കുന്നത് കാണിച്ചു തരാം. ഏ ഇത് നമുക്കൊന്ന് ഇച്ചിരി വെള്ളം ചേർത്ത്, ഒത്തിരി അങ്ങ് വെള്ളമാക്കല്ല്, ഈ പാലപ്പത്തിന് നല്ലപോലെ ലൂസായിട്ടിരിക്കും, വെള്ളയപ്പത്തിന് അത്രയും ലൂസാവത്തില്ല. ഏ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇവിടെ ഇപ്പം മാവ് ഞാൻ അരച്ചിട്ടുണ്ട്. അത് ഞാനൊരു ഒരിത്തിരി വലിയ പാത്രത്തിൽ നിങ്ങൾ ഒഴിക്കണേ. അതിലോട്ട് ഞാൻ മുക്കാലും ഒഴിച്ച് പകുതി ഞാൻ വെച്ച്, കാരണം എനിക്ക് ഇനി അരി വേറെ ഒന്നും അരയ്ക്കാനില്ല. അതുകൊണ്ട് ഇത് പകുതി കുറച്ച് ഞാനിത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മളാ കുറുക്കിയതൂടെ ഈ മിക്സിയിൽ വീണ്ടും അരച്ച് ഇത് ഞാനങ്ങോട്ട് മാറ്റി വെക്കുക.
ഇത് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പി കാച്ചിയതൂടെ ഇതിലോട്ടിട്ട് ഒന്ന് അടിച്ചിങ്ങെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ട്രിപ്പിന് അരച്ച് രണ്ടാം ട്രിപ്പും തേങ്ങയോ അരിയോ വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അരച്ചാലും മതി. എനിക്കിപ്പം ഒറ്റ ട്രിപ്പിന് ഇത് അരയ്ക്കാനുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് മാവ് ബാക്കി വെച്ചിട്ട് ഇത് ചേർത്തങ്ങ് അരയ്ക്കുന്നത്. ഇത് ചേർത്ത് ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. അതുപോലെ എൻ്റെ ഈ കപ്പി കാച്ചത് നമ്മൾ എപ്പോഴും ചേർക്കുമ്പോൾ ഒരു ഇളം ചൂടോടെ വേണം മാവിൻ്റെ അകത്ത് ചേർക്കാൻ. അങ്ങ് ഒത്തിരി അങ്ങ് തണുത്ത് പോകണ്ട. ഇളം ചൂടോടാകുമ്പോൾ അത് മാവൊരു അപ്പത്തിനൊക്കെ നല്ലൊരു സോഫ്റ്റ് കിട്ടും, ഒരു മയം കിട്ടും. അതുകൂടെ നമുക്ക് ഇതിലോട്ടൊഴിച്ച് വെച്ചേക്കാം. ഇനി ഒരു ഏഴ് എട്ട് മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് ഉണ്ടാക്കാം. ഇത് അടച്ചു വെക്കണം. അതുപോലെ ഞാൻ വട്ടയപ്പത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഈ തണുപ്പ് രാജ്യത്തുള്ളവരാണെങ്കിൽ ഇത് ഒരു പ്ലാസ്റ്റിക് ഡബ്ബയിലെങ്ങാനും ഇട്ട് അടച്ച് ബ്ലാങ്കറ്റിലെങ്ങാനും കെട്ടി വെ പൊതിഞ്ഞു വെക്കാം. അതല്ല എങ്കിൽ ഓവൻ്റെ അകത്തെടുത്ത് വെക്കാം. ഇത് ഇപ്പം അടച്ച് നമുക്ക് വെച്ചിട്ട് എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഉണ്ടാക്കാം. ഇപ്പം നമ്മുടെ മാവ് എട്ട് മണിക്കൂറായിട്ടുണ്ട്, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് നമുക്കിത് മിക്സ് ചെയ്യാം. അധികം വെള്ളം അവല് ഈ പരുവത്തിൽ ഇരിക്കണം. ഇനി നമുക്ക് പാൻ വെച്ച് അപ്പം ചുട്ടെടുക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ വേണമെങ്കിൽ ഒരു നുള്ളു എണ്ണ ഒഴിക്കാം. എന്നിട്ട് ഒരു തവി മാവെടുത്ത് അങ്ങോട്ട് ഒഴിക്കാമേ.
മാവ് ഒഴിച്ചിട്ടിത് പരത്തരുതേ.
എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഈ അപ്പം ഞങ്ങൾ മറിച്ചിടാറില്ല, ചില നാട്ടുകളിൽ ഇത് മറിച്ചിടും. ഇങ്ങനെ അടച്ചു വെച്ചാൽ അത് വേവിക്കേണ്ടിയത്. അത് വേവാറാകുമ്പോൾ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ബബിൾസുകൾ വരും. കണ്ടോ, ഇങ്ങനെ ബബിൾസ് വരുന്നത് കണ്ടോ? അതൊന്നുകൂടെ മുകളിലത്തെ വേവട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അടി കരിഞ്ഞു പോകും. ഇപ്പം വെന്തിട്ടുണ്ട്, നമുക്കിത് എടുക്കാം. രണ്ട് നല്ല സോഫ്റ്റ് അപ്പോൾ ഇത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരെണ്ണം കൂടെ ഉണ്ടാക്കാം.
എന്നിട്ട് അടച്ചു വയ്ക്കാം. അതിൻ്റെ മുകളിൽ ബബിൾസ് വരാൻ തുടങ്ങി. ഇനി ഒരു കുറച്ചുകൂടെ വേവാനുണ്ട്. ഈ അപ്പത്തിലൂടെ കഴിക്കാൻ മുട്ടക്കറി നല്ലതാ, ചിക്കൻ സ്റ്റൂ നല്ലതാ, മുട്ട ബീഫ് ഫ്രൈ നല്ലതാ. അങ്ങനെ എന്ത് വേണേലും ഇതിൻ്റെ കൂടെ നമ്മൾ കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ ഈ പൊട്ടറ്റോ ഉരുളൻകിഴങ്ങ് കൊണ്ടൊരു പപ്പാസ് കറിയൊക്കെ ഞാൻ ഉണ്ടാക്കിയ വീഡിയോ എൻ്റെ ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾക്ക് അത് സെർച്ച് ചെയ്താൽ ആ റെസിപ്പി നിങ്ങൾക്ക് കിട്ടും. ഇതെല്ലാം ഇപ്പം നന്നായി വെന്തിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഒന്നിരുന്നോട്ടെ. ഇതും രണ്ടും നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റാണ്. ഇതിലോട്ട് എടുത്തിടാം. ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ Velleyappam റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. വളരെ സോഫ്റ്റായ നല്ല അപ്പം ഉണ്ടാക്കിയത്. നിങ്ങളും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ് എന്താണെങ്കിലും അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള കൊച്ചു വിഭവം നമുക്ക് വീണ്ടും കാണാം. Bye. God bless you. Thank you.